ഇവിടെ സൈഡ് ഭാഗത്തൊക്കെ വിശാലമായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഒരു ഇന്നോവ കാറ് നിർത്തിയിടാനുള്ള സ്പേസ്, അത്ര സ്പേസ് ഈ വീടിൻ്റെ വലതുവശത്തുണ്ട് കേട്ടോ. മുന്നിൽ ഒരു രണ്ട് ഇന്നോവ കാർ നിർത്തിയിടാനുള്ള സ്പേസ് മുന്നിലുണ്ട് കേട്ടോ. കിണറുമുണ്ട്, എല്ലാ സെറ്റപ്പുള്ള വീടാട്ടോ. ഇത് എഴുപത്തഞ്ച് ലക്ഷം റുപ്യക്ക് വർത്താട്ടോ. ബാക്കിലൊക്കെ ഒക്കെ സ്പേസ് ഉണ്ട് കണ്ടില്ലേ. ഒരു മൂന്നാല് ബൈക്കൊക്കെ ഇവിടെ നിർത്തിയിടാം, അങ്ങനത്തെ രീതി സ്പേസ് ഉണ്ട്. ഇപ്പോൾ പണി നടക്കുന്നുണ്ട് കേട്ടോ. വലത് ഭാഗത്ത് നമ്മൾ കാണിക്കാത്തത് നല്ലൊരു അടിപൊളി വീടാണ്. ഗൈസ്, ഡ്രീം ഹോംസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് Chelappuram നിൽക്കുന്നത് കേട്ടോ. ചെലപ്പുറത്ത് ഒരു അടിപൊളി വീട് വന്നിരിക്കുന്നത്. നാല് ബെഡ്റൂമുള്ള നല്ല ഫാൻസി ടൈപ്പ് വീട്, കോമ്പൗണ്ട് വാള്, ഗേറ്റ്, കിണർ, എല്ലാ സെറ്റപ്പുള്ള ഒരു അടിപൊളി വീടാട്ടോ. ഫുള്ള് കണ്ടില്ല ലൈറ്റുകളാണ്. ഈ മുകൾ വശത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ബാൽക്കണി, മുകളിലത്തെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. പ്രീമിയം ലുക്കിലാണ് ബാൽക്കണി നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മുന്നിലൊരു അടിപൊളി സ്പേസ് കണ്ടില്ലേ. ഇത്രയും സ്പേസ് നമുക്കിങ്ങനെ വൈകുന്നേരങ്ങളിൽ ചായയൊക്കെ കുടിക്കാൻ പറ്റുന്ന സ്പേസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സോക്കറ്റ് ഉണ്ട്. ഒക്കെ നല്ല മരത്തിൻ്റെ ക്വാളിറ്റി മരത്തിൻ്റെ വാതിൽപ്പടികൾ ഇതൊക്കെയാണ്. സ്റ്റെയർ കേസൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റെയർ കേസാണ്. വെളിച്ചം നല്ല രീതിയിൽ കിടക്കാവുന്ന രീതിയിൽ അതിലൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ലൈറ്റ് സെറ്റപ്പ് കാര്യങ്ങൾ അവിടെ ഉണ്ട്. മോൾ മുകളിലത്തെ ഒരു ബെഡ്റൂം കേട്ടോ ഞാൻ ആദ്യം കാണിക്കുന്നത്. മുകളിലത്തെ ബെഡ്റൂം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ജനവാതിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ജനവാതിൽ ഇങ്ങനെയാണ്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂം സ്റ്റാൻഡേർഡ് ബെഡ്റൂം എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു വലുപ്പം കൂടിയ ബെഡ്റൂമാണ്. ഹൈറ്റും നല്ല രീതിയിൽ ഹൈറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നടുവിൽ ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അത് മുകൾ വശത്ത് സാധാരണ രണ്ട് ബെഡ്റൂമിൽ ചെറിയൊരു ഹാളാണ് കൊടുക്കുക. പക്ഷേ ഇവിടെ ഒരു റൂമിൻ്റെ സ്പേസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കയറി വരുന്ന ഇവിടെ ചെറിയൊരു ഹാളും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് മുകൾ വശത്തെ. അത് അറ്റാച്ച്ഡ് ആണ്. നാല് ബെഡ്റൂമുണ്ട് ഈ വീടിന്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇനി അഞ്ചാമത്തെ ഒരു ബെഡ്റൂം, ഒരു കിഡ്സിന് വേണ്ടി ഒരു ബെഡ്റൂം ഉണ്ടാക്കണം എന്നാ താല്പര്യം ഉണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. താഴത്ത് നല്ല വിശാലമായിട്ടുള്ള ഹാളാണ്. അത്യാവശ്യം രണ്ട് സോഫ അവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന സ്പേസ് കണ്ടില്ലേ, ഒരു ഡൈനിങ് റൂമിൻ്റെ ഒരു സ്പേസ് മാതിരി ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അത്രയും വലിയൊരു ഹാളുണ്ടെങ്കിൽ പോലും ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. ഹൈറ്റും ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. ഇതൊക്കെ ക്വാളിറ്റിയുള്ള സ്വിച്ചുകളാട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള സ്വിച്ചുകളാണ്. പുതിയ മോഡൽ സ്വിച്ചുകളാണ് കൊടുത്തിട്ടുള്ളത്. ഡോറൊക്കെ നല്ല ക്വാളിറ്റി ഡോറാണ്. ഹാൻഡിൽ ബാർ കണ്ടില്ലേ, ഇതൊക്കെ ലോക്കൽ ഹാൻഡിൽ ബാർ അല്ല, നല്ല ഹാൻഡിൽ ബാറാണ്. ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ വലിയ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന ബെഡ്റൂമാണ്. നല്ല മരത്തിൻ്റെ പിന്നെ ഹൈറ്റുള്ള റൂമാട്ടോ അതൊക്കെ. ഇത് കിച്ചണാണ്, വലുപ്പമുള്ള കിച്ചണാണ്. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. കോമ്പൗണ്ടുകൾ, ഗേറ്റ്, ഇൻ്റർലോക്ക്, കിണർ, എല്ലാ സെറ്റപ്പും ഈ വീടിനുണ്ട്. നാല് ബെഡ്റൂമുള്ള ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപ കേട്ടോ. അതും പ്രൈസ് നെഗോഷ്യബിൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വിലക്ക് ഈ വീട് വർത്താണ്. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ അങ്ങാടി ആകെ ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ദൂരമുള്ളൂ. അതുകൂടാതെ നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് വീടാണ്. നല്ല ഇതൊക്കെ ഏവൽസിൻ്റെ കമ്പനി ഇതാട്ടോ. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീടിൻ്റെ പുറമെ കാണിച്ചു തരാം.